വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കാർക്കും തർക്കമില്ലാത്ത മരണം ഏത് സാഹചര്യത്തിൽ നമുക്ക് വന്ന് ഭവിക്കുമെന്ന് ആർക്കും അറിയില്ല. വമാ തദ്രി നഫ്സുൻ ബി അയ്യി അർളിൻ തമൂത്ത്. ഏത് ഭൂമിയിൽ മരണപ്പെടുമെന്ന് ഒരു നഫ്സും അറിയില്ലെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ച സമയത്ത് എവിടെ നിന്നാണോ നമുക്കുള്ള മണ്ണ് എടുത്തിട്ടുള്ളത് ആ ഭൂമിയിൽ നമ്മളെ കബറടക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ എവിടെ വച്ച് എപ്പോൾ എങ്ങനെ എന്നൊന്നും നമുക്ക് ഒന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും മരണത്തെ നാം ഓർത്തുകൊണ്ടിരിക്കണം. ഒരു ദിവസം 20 പ്രാവശ്യമെങ്കിലും മരണത്തെ ഓർക്കുന്നവർക്ക് ശുഹദാക്കളുടെ പ്രതിഫലം നൽകപ്പെടുമെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു താൻ മരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്നതിനു വേണ്ടി ഒരാളെ നിയമിച്ചിരുന്നു എന്ന് കാണാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചു, അക്സിറൂ മിൻ ദിക്രി ഹാദിമിൽ ലദ്ദാത്ത്. അക്സിറൂ, നിങ്ങൾ അധികരിപ്പിക്കണം, മിൻ ദിക്രി സ്മരണയെ. എങ്ങനത്തെ സ്മരണയാണ്? ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ രസങ്ങളെയും മുറിച്ചു കളയുന്ന. ഹാദിം ദാലിന് പുള്ളി ഇല്ലാതെയാണ്, പുള്ളി ഇട്ടുകൊണ്ടുമുണ്ട്. ഹാദിമിൽ ലദ്ദാത്ത് എന്ന് പറഞ്ഞാൽ വേരോടെ പിഴുതെറിയുന്ന എന്നാണ് അർത്ഥം. ഹാദിം എന്ന് പറഞ്ഞാൽ വേരോടെ പിഴുതെറിയുന്ന, ഹാദിം എന്ന് പറഞ്ഞാൽ മുറിച്ചു കളയുന്ന. അപ്പൊ അക്സിറൂ മിൻ ദിക്രി ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ രസങ്ങളെയും വേരോടെ പിഴുതെറിയുന്ന മരണത്തെ സ്മരിക്കൽ നീ അധികരിപ്പിക്കണം എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവർക്കും മരണത്തെ ഓർക്കൽ സുന്നത്തും രോഗിക്ക് മുഅക്കദായ സുന്നത്തുമാണ്. ബാധ്യതകൾ വീട്ടിയും പരസ്പരം പൊരുത്തപ്പെടുവിച്ചെല്ലാം ഏത് സമയത്തും ഈ ലോകത്ത് നിന്ന് വിട പറയാൻ നമ്മളെല്ലാവരും തയ്യാറായിരിക്കണം. മരണത്തെ സ്മരിക്കൽ കൊണ്ടുള്ള പ്രധാന നേട്ടം മഹാന്മാര് പഠിപ്പിച്ചു. വമാ ദുക്കിറ ഫീ ഖലീലിൻ ഇല്ലാ കസ്സറഹു വലാ കസീരിൻ ഇല്ലാ ഖല്ലലഹു. ഒരു മനുഷ്യനിൽ സാധാരണ ഉണ്ടാകാറുള്ള സംഗതികളാണ് ഒരുപാട് ആഗ്രഹങ്ങൾ. അത് മനുഷ്യനിൽ കുറഞ്ഞു നിൽക്കേണ്ടതാണ്, പക്ഷേ അതെപ്പോഴും കൂടിയാണ് നിൽക്കുക. എന്നാൽ മനുഷ്യനിൽ കൂടി നിൽക്കേണ്ട ഒരു കാര്യമുണ്ട്, സൽപ്രവർത്തനങ്ങൾ. അതെപ്പോഴും കുറഞ്ഞും നിൽക്കും. മരണത്തെ ഓർക്കൽ കൊണ്ടുള്ള നേട്ടം കുറഞ്ഞു നിൽക്കുന്ന അമലുകൾ കൂട്ടാനും അതുപോലെ മനുഷ്യനിൽ ഏറ്റവും കൂടി നിൽക്കുന്ന ആഗ്രഹങ്ങളെ കുറയ്ക്കാനും മരണസ്മരണ കൊണ്ട് സാധ്യമാകും. അതുകൊണ്ട് ഒരു ദിവസവും ഏറ്റവും ചുരുങ്ങിയത് 20 പ്രാവശ്യമെങ്കിലും മരണത്തെ ഓർക്കണമെന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുകയാണ്. യജമാനനായ റബ്ബ് നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. മരണം ഖൈറാകുമ്പോൾ കാമിലായ ഈമാനോടെയുള്ള മരണം നമുക്കെല്ലാവർക്കും യജമാനനായ റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.